നമ്മുടെ ബ്രൂണോയ്ക്ക് കിടന്നുറങ്ങേണ്ട ടൈമായുണ്ട്. ബ്രൂണോയ്ക്ക് ഇതേ ബ്രൂണോൻ്റെ ബെഡ്ഷീറ്റ്. ബ്രൂണോ ഉറങ്ങാറായാ? ഏ മോൻ്റെ ബെഡ്ഷീറ്റ് എന്ത് ചെയ്താ? ബെഡ്ഷീറ്റ് കൊടുക്കുന്നു. അത് ബെഡ്ഷീറ്റാണ്. ബെഡ്ഷീറ്റ് കാണിക്കുന്നില്ല. എന്താ ചെയ്യുന്നേക്ക്? ബെഡ്ഷീറ്റ്. ആ ഇതാണ് ബ്രൂണോൻ്റെ ബെഡ്ഷീറ്റ്. വേണ്ടേ ബെഡ്ഷീറ്റ് വേണ്ടേ? എന്നാ ബ്രൂണോൻ്റെ ബെഡ്ഷീറ്റ്. അവനെന്താ ചെയ്യുന്നത്? ഇതെൻ്റെ മുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അവന് ബെഡ്ഷീറ്റായിട്ട് ഉപയോഗിക്കാൻ കൊടുക്കുന്നത്. തണുക്കല്ലേ? എന്നാ കിടന്നു. അത് ബെഡ്ഷീറ്റ് ഇട്ട് കളിയില്ലേ? അതാണ് ബ്രൂണോൻ്റെ ബെഡ്ഷീറ്റ്. ബ്രൂണോ എന്തത് ബെഡ്ഷീറ്റാ? ആ അതെ, ബെഡ്ഷീറ്റൊക്കെ ഇട്ടിരിക്കണ്ട. മര്യാദയ്ക്ക് ഇരിക്കുന്ന ആ സമ്മതിക്കില്ല അവന് ബെഡ്ഷീറ്റ്. ബെഡ്ഷീറ്റ് കളി കളിച്ചിരിക്കുന്നു ബ്രൂണോ. അതേ ബെഡ്ഷീറ്റ് എടുത്ത് കളിക്കുന്നിരിക്കുന്നേ. എന്തിട്ടാ കാണിക്കണേ ബ്രൂണോ? ബെഡ്ഷീറ്റ് എടുത്ത് കളിക്കാ? അതെടുക്കാൻ സമ്മതിക്കില്ല, എടുത്ത് ഇഷ്ടമായില്ലാണ്. തണുക്കണ്ട, ഞാൻ ബെഡ്ഷീറ്റ് വെച്ചേക്കാം. ബെഡ്ഷീറ്റ് കൊച്ചിൻ്റെ ബെഡ്ഷീറ്റ് ചിങ്കുമോൻ്റെ. എന്നാ ബ്രൂണോൻ്റെ ബെഡ്ഷീറ്റ് ഉണ്ടത്. ഇതേ ബ്രൂണോ ബെഡ്ഷീറ്റ് ഇട്ട് കാണിക്കുന്നത് എന്താ? ദേ അവൻ്റെ ബെഡ്ഷീറ്റ്. നമ്മളെത്ര മടക്കി കൊടുത്താലും അവനത് ഇതാക്കാണ് ബ്രൂണോ. ഡാ അവനെ തണുക്കുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതിട്ട് കൊടുത്തു. കാരണം സിമെൻ്റ് ഇട്ട് തറയൊക്കെ എടുക്കുമ്പോഴേ. കിടന്നോട്ടെ, അത് പിടിച്ച് കിടന്നോ.
ദേ ദേ എൻ്റെ കളി കണ്ട. ദാ ബെഡ്ഷീറ്റ് കീറില്ല. ആ കടിച്ച് കീറില്ലേ. തണക്കാണ്ടിക്കായിട്ട് എന്തല്ലേ നിനക്ക്? ഡാ എന്തായാലും മനസ്സിലായി. എന്താ കിടക്കണൊക്കെ? എന്നാ തല വയ്ക്കണ. എന്നാ ഇതുമ്മ കിടന്ന തല അതാ വലിച്ചിട്ട് കിടക്കും തല വയ്ക്കാൻ വേണ്ടി. കിടന്നട്ടാ ഊണോ കിടന്നട്ടാ. അവൻ തണുക്കണ്ടേ അപ്പം വലിച്ചിട്ടാ കിടക്കും. അതിൽ കിടക്കാൻ തല. കണ്ടത് നമ്മൾ വിരിച്ചിട്ട് അവൻ ദേഷ്യം വരും. എന്നിട്ട് അവൻ തന്നെ അതിട്ട് തല സേഫ് ചെയ്ത് തല തണുക്കാണ്ടി കിടന്നില്ലേ. കണ്ട ഹിപ്നോട്ടൈസ് ചെയ്യാം. ബ്രൂണോ ദേ ഉറങ്ങുകയാണ്, ബ്രൂണോ ഉറങ്ങുകയാണ്, ബ്രൂണോ ഉറങ്ങുകയാണ്, ബ്രൂണോ ഉറങ്ങുകയാണ്. ദേ ബ്രൂണോനെ ഹിപ്നോട്ടൈസ് ചെയ്യാം. ബ്രൂണോ ഉറങ്ങുകയാണ്, ബ്രൂണോ ഉറങ്ങുകയാണ്, ബ്രൂണോ ഉറങ്ങുകയാണ്. ഉറങ്ങി. അതിൻ്റെ ഡ്രസ്സ് എടുക്കാൻ തൊട്ടിട്ട് ആ തുണി എടുക്കാൻ നമ്മളാണ്. അത് അവൻ്റെ തുണിയാണ്, അതെടുക്കാൻ സമ്മതിക്കില്ല. എന്നാ അത് തരില്ലേ, ഞാൻ മുണ്ട് തരില്ല. അത് ഞാൻ അവൻ്റെ ദിവസം കൊടുത്തത് എൻ്റെയാണ് നിർത്തോളാൻ പറഞ്ഞത്. പിന്നെ ആ മുണ്ടെടുക്കാൻ സമ്മതിക്കില്ല അവൻ. ബ്രൂണോ ഉറങ്ങിയാ? ദേ ബ്രൂണോ ഉറങ്ങി. ഉറങ്ങിയാ? വാ പോവാ നമുക്ക്. ദേ ഇത് കേൾക്കണേ പെരുന്നാളിന് പോയാലോ കൊട്ട കിട്ടും. വാ വാ പോവാ. എവിടെ ഞെങ്ങില്ലേ ഞാൻ. അവൻ്റെ ബെഡ്ഷീറ്റ് തൊടാനായിട്ട് അവൻ ചൂടാവണം കേട്ടാ. അതാണ് ബ്രൂണോ. അവൻ്റെ ഒരു സാധനം ആർക്കും കൊടുക്കില്ല.
അവനെന്ന് പറഞ്ഞാൽ കൊടുത്താൽ പിന്നെ തൊടിക്കില്ല. ഒരു കണ്ണാടി ഉണ്ടായിരുന്നു, കൂളിംഗ് ഗ്ലാസ്. അത് അവൻ തന്നെ ഉപയോഗിച്ചായിരുന്നു. അവൻ ഒരാൾക്കും കൊടുക്കില്ല. അത് സാധനം പൊട്ടിപ്പോയി നിർത്തും. കൂളിംഗ് ഗ്ലാസ് എന്തിൻ്റെ കണ്ണാടി എന്ത്? ഏ നല്ല ഭംഗിയുള്ള കണ്ണാടിയായിരുന്നു, നീല കളറുള്ള നല്ല കൂളിംഗ്. അതൊക്കെ പൊട്ടി. ആര് ആരെ പൊട്ടിച്ച? ചേച്ചിയാണോ പൊട്ടിച്ചേ? വയ്യ, ചാച്ചു കിടന്നുറങ്ങി. ഇനി കാലത്ത് തന്നെ അവനൊരു രണ്ടു കൂടെ നടക്കാൻ വരും കാലത്ത് മോർണിംഗ് വാക്കിന്. Okay Bruno.